അടുത്ത ക്ലാസ്സിൽ നമുക്ക് പ്രസന്റ് പെർഫെക്റ്റ് പഠിക്കാം. അപ്പൊ നമ്മൾ പറയാറില്ലേ, ഞാൻ അവിടെ പോയിട്ടുണ്ട്, ഞാൻ അത് ചെയ്തിട്ടുണ്ട്, ഞാൻ അത് കണ്ടിട്ടുണ്ട് എന്നൊക്കെ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പ്രസന്റ് പെർഫെക്റ്റിൽ പറയാം. ഞാൻ എൻ്റെ ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്, ഇതെങ്ങനെ പറയും? I have finished my homework. I have finished my homework. Subject plus has or have plus V three. Plural ആണെങ്കിൽ have, singular ആണെങ്കിൽ ഹാസ്. ഇങ്ങനെയാണ് അത് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ഹോംവർക്ക് ചെയ്തിട്ടുണ്ടെന്നാണെങ്കിലോ, I have finished my homework. I have finished my homework. അവൻ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. He has gone to school. He singular ആണ്, അപ്പൊ has. He has gone to school. അവൾ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്. She has learned English. She has learned English. ഇനി പ്രസന്റ് പെർഫെക്റ്റിൽ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പഠിക്കാം. ഓ, അവൻ അവന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ? Has he finished his work? Has he finished his work? അവൻ അവന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ? അപ്പൊ ക്വസ്റ്റ്യൻ ചോദിക്കാൻ has or have plus subject plus V three. First has അല്ലെങ്കിൽ ഹാവ് വയ്ക്കുന്നു, then subject plus V three. ഇങ്ങനെയാണ്. അപ്പൊ അവൻ അവന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എങ്ങനെ ചോദിക്കുക? Has he completed his work? Has he completed his work? അവൻ സ്കൂളിൽ പോയിട്ടുണ്ടോ? Has he gone to school? Has he gone to school? അവൾ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടോ? Has she learned English? Has she learned English? ഇനി ഇതേ സെന്റൻസ് നമുക്ക് നെഗറ്റീവ് ആക്കാൻ പഠിക്കാം. നെഗറ്റീവ് അതെങ്ങനെയാണ്? Subject plus has or have plus not plus V three. ആദ്യം നമ്മൾ സബ്ജക്ട് വെക്കുന്നു, then has അല്ലെങ്കിൽ have plus not, then V three. അപ്പൊ ഇങ്ങനെയാണ് നെഗറ്റീവ് ആക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ പഠിച്ചില്ലേ, നീ അവളെ കണ്ടിട്ടുണ്ടോ എന്ന് ഇങ്ങനെ ചോദിക്കുക. Have you seen her? Have you seen her? നീ അവളെ കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇതിനെ നെഗറ്റീവ് ആക്കുക നമ്മള്. I haven't seen her. ഞാൻ അവളെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ I have not seen her. അപ്പൊ സബ്ജക്ട് I, haven't, haven't അല്ലെങ്കിൽ have not, then വേർബിന്റെ തേർഡ് ഫോം. ഞാൻ അവളെ കണ്ടിട്ടില്ല, I haven't seen her. ഞാൻ ആ മൂവി കണ്ടിട്ടില്ല എന്നാണെങ്കിലോ, I haven't seen the movie, അല്ലെങ്കിൽ I haven't seen the movie. Okay, then next example, അവൾ ആ ബുക്ക് വായിച്ചിട്ടില്ല, അതെങ്ങനെ പറയും? She hasn't read the book. She hasn't read the book. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ പ്രസന്റ് പെർഫെക്റ്റില് sentence making, then question formation, negative sentence ഉണ്ടാക്കുക. Okay, if is the first time you watch my channel, please do like, share and subscribe.